ഹലോ ടുട്ടോ, എങ്ങോട്ടാണ് ടുട്ടോ?
അങ്ങോട്ടാണോ?
എങ്ങോട്ടാണ്?
Sand dunes.
Sand dunes.
Come on.
Come on guys, sand ഡ്യൂൺസിലേക്ക്.
അല്ല കിട്ടാ.
ടുട്ടോ,
ഇതന്നെയാണോ വഴി?
ഓ, ഇതായിരിക്കും ഈ സാൻഡ് ഡ്യൂൺസ്.
നൈക്കിയുടെ ഷൂ ഒക്കെ ഇട്ടിട്ട് ബീച്ചിൽ വരുന്ന കുറച്ച് ആൾക്കാരെ കണ്ടോ ഗൈസ്?
ഇതാ എന്താ സാൻഡ് ഡ്യൂൺസ്. നിന്റെ ആ പറഞ്ഞത് കറക്റ്റാ.
കറക്റ്റ് അല്ലേ?
കണ്ടോ?
ഉണ്ടോ?
ഇതെന്റെ ഡ്യൂൺ.
ഓ
ഇതിൽ കൂടുതൽ എന്ത് ഡ്യൂൺ? ഓ, ഇതിന്ന് അങ്ങോട്ട് ആകാശമാണോ? അല്ല, അല്ല.
ഓ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. ഇതാണ് സാൻഡ് ഡ്യൂൺസ്. ഇവിടെ ഇങ്ങനെ ഉയർന്ന സാൻഡ് ഡ്യൂൺസ് ഇഷ്ടം പോലെ ഇങ്ങനെ കുന്നുകൾ കുന്നുകൾ പോലെ കിടപ്പുണ്ട്. ഇതൊക്കെ മൊത്തം അതാ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. പക്ഷേ ഈ സാൻഡ് ഡ്യൂൺസ് എന്ന് പറയുന്നത് നമ്മള് ഗൾഫിലൊന്നും കാണുന്ന പോലത്തെ ഉള്ളതല്ല കേട്ടോ, കാരണം അത്രയ്ക്കില്ല. പക്ഷെ ഇതിൽ ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
ടൊറന്റോയിൽ നിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ മാത്രം യാത്ര ചെയ്താൽ എത്താവുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലമാണത്. അപ്പോൾ ട്രിപ്പ് പോകാനൊക്കെ താല്പര്യമുള്ളവർക്ക് നമുക്ക് പോകാനും കാണാനും കുറച്ച് നേരം ലേക്കിൻ്റെ തീരത്തൊക്കെ ഇരിക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം.
Sand dunes. പക്ഷെ ഈ സാൻഡ് ഡ്യൂൺസ് ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ചെടികളൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം.
ഈ സാൻഡ് ഡ്യൂൺസ് ഇറങ്ങി നമ്മളങ്ങോട്ട് ചെല്ലുന്നത് ലേക്കിൻ്റെ തീരത്തോട്ടാണ്. ലേക്കിൻ്റെ തീരത്തോട്ട് ചെന്നപ്പോൾ നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് തിര അടിക്കുന്നുണ്ടായിരുന്നു. സാധാരണ ലേക്കിൽ ഇത്രയ്ക്ക് തിര അടിക്കാറില്ല. ഇതൊരു റിയൽ സീ പോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് തിരകളുണ്ടായിരുന്നു. അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഫീൽ ചെയ്തു.
ഏയ് ടുട്ടോ, എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഞാൻ ഈ നാട്ടിൽ വന്നപ്പോ ഇത്രയും തിര കണ്ടില്ല. നല്ലതാണ്. എന്നെ കുറ്റം പറഞ്ഞു നിൽക്കുന്ന രണ്ടു പേർ.
അപ്പൊ അവർക്ക് പറയാം, ഇതാണ് മരുഭൂമി.
ഇതാണ് Sand dunes.
സന്തോഷ് ജോർജ് കുളങ്ങര.
സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ആവും.
അത് എന്തായിരുന്നു മറ്റേ കോമഡി? നിന്നെ പോലെ സന്തോഷിച്ചോളും.
ആ, ഇത് ഇവിടെ ഒരു കല്യാണം നടന്ന സാറ് ഈ ഇത് തെണ്ടി അലയേണ്ട വരും ജോർജ് കുളങ്ങര സാറിനെ പോലെ.
മഴയാണ് ഗൈസ്, മഴയാണ്. കണ്ടോ, നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാം കുറ്റം പറഞ്ഞ് നടക്കുന്ന രണ്ട് രണ്ടാൾക്കാരെ കണ്ടോ? കുറ്റം പറയുക, ചിരിക്കുക. നിങ്ങളിത് കണ്ടോ ഗൈസ്? ഇത് നമ്മുടെ മുന്തിരിങ്ങയാണ് കേട്ടോ. ഈ മുന്തിരിങ്ങയുടെ വലിപ്പം കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഞാൻ പത്ത് നൂറ് ഡോളർ കൊടുത്ത് മേടിച്ച് വെച്ചില്ലേ, സെയിം സാധനമാ, ഇത്രയും വലിപ്പമേ വരുന്നുള്ളൂ. കാട്ടുമുന്തിരി എന്ത് ചെയ്യാൻ പറ്റും? കാട്ടുമുന്തിരി തോപ്പിലൂടെ ഇവിടെ ഇഷ്ടംപോലെ കാട്ടുമുന്തിരി ഉണ്ട്. കുറേ വഴികളുണ്ട് കേട്ടോ. അപ്പൊ എക്സ്പ്ലോർ ചെയ്യേണ്ടവർക്കും കുറച്ച് നടന്ന് എൻജോയ് ചെയ്യേണ്ടവർക്കും അടിപൊളിയാണ്. പക്ഷെ ഇവിടെ ഈ ഏ, ക- ചപ്പും ചെടികളൊക്കെ വളർന്നു നിൽക്കുന്നോണ്ട് ആ സാൻഡ് ഡ്യൂൺസിന്റെ ഭംഗി അത്രയ്ക്ക് കിട്ടുന്നില്ല. പക്ഷെ നന്നായിട്ട് സാൻഡ് ഡ്യൂൺസ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
സ്ഥലമുള്ള വീടും.
ഈ നാട്ടിലെ ഏറ്റവും പണക്കാരെന്ന് പറയുന്നത് കൃഷിക്കാരാണ്. Canada യിൽ കൃഷിക്കാരാണോ അവരാണ് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നവരും.
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടം.
ഏറ്റവും അടിപൊളിയായിട്ട് കാറുകൾ.
ഒരു കൊച്ചു ടൗൺ, കുറച്ച് ആൾക്കാര്, ചെറിയ ചെറിയ കടകള്,
പക്ഷെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ജീവിക്കാൻ.
വളരെ സിമ്പിളായി ജീവിക്കും.
സിമ്പിളായിട്ട് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ, നിനക്ക് ഫുഡ് കഴിക്കണ്ടേ?
ഞാൻ സിമ്പിളായി ഫുഡ് കഴിക്കും.
ബെസ്റ്റ്. വേറെ ആര് വന്നാലും ഞാൻ വിശ്വസിക്കും.
ഇവിടെ എന്താണോ കിട്ടുന്നത് അത് ഞാൻ കഴിക്കും.
അല്ല, എന്താ ഇവിടെ എക്സ്പെൻസീവ്? എന്താ?
നമ്മൾ കിർക്ക്ലാൻഡിലേക്ക് താമസിച്ചപ്പോൾ എന്തായിരുന്നു?
ഇത് നമ്മളെ ഫുഡ് ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കുന്നില്ല.
നമ്മുടെ ഫുഡ് ഐറ്റംസ് അല്ലേ ഇവിടെ കിട്ടാത്തുള്ളൂ, ബാക്കിയെല്ലാം കിട്ടുമല്ലോ.
ഇല്ല, വെളുത്തുള്ളിക്ക് വരെ എന്തോ ഒരു വിലയായിരുന്നു.
എനിക്ക് വെളുത്തുള്ളി ഒന്നും വേണ്ട.
അതെന്താ
നിനക്ക് വെളുത്തുള്ളി ഒന്നും തിന്നാതെ ഒരു ജീവി ജീ- ദിവസം ജീവിക്കാൻ പറ്റില്ല.
വെളുത്തുള്ളിയൊക്കെ എത്ര കാലം വേണമെങ്കിൽ ഒരു മാസമൊക്കെ വേണമെങ്കിൽ സ്റ്റോക്ക് ചെയ്യാം.
അത് ഞാൻ ഒരിക്കലും ടൗണിലേക്ക് വരുമ്പോ എല്ലാം മേടിച്ചു.
യാ, പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക്
വെളുത്തുള്ളി ഞാൻ കൃഷി ചെയ്യും. വെളുത്തുള്ളിയാണ് ഏറ്റവും എളുപ്പം കൃഷി ചെയ്യാൻ.
ഉ- വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്നും പ്രശ്നമില്ല. ഉള്ളി എടുത്തിട്ട് വൈറ്റ് പെയിന്റ് അടിച്ച വെളുത്തുള്ളിയല്ലേ.
വാവ്,
വാ, bit of the year, തമാശ ഓഫ് the year.
super. ഓടുന്ന വണ്ടിയിൽ നിന്ന് ചാടാൻ നോക്കും.
മനോഹരമായിട്ടുള്ള എന്താ ഗ്രാമീണ ഭംഗി, അമ്പരചുംബികളായിട്ടുള്ള ഗോത്തിക് മാതൃകയിലുള്ള വീടുകളില്ലാത്ത മനോഹരമായ മനോഹരമായ
ജോർജ് കുളങ്ങര സാർ.
മനോഹരമായ എന്താ പറയാ വീഥികളിലൂടെ ഞങ്ങളുടെ കാർ അതിവേഗം പാഞ്ഞുപോയി.
ഞങ്ങളുടെ ഡ്രൈവർ ഒരു എത്തിയോപ്യൻ.
ഗോത്രവർഗത്തിൽ
ആ എത്തിയോപ്യൻ ഗോത്രവർഗത്തിൽപ്പെട്ട ഞങ്ങളുടെ ഡ്രൈവർ സാൻഗുണാവൻ സോവനൊപ്പം.
അവന്റെ വീട് എവിടെയെന്ന് ചോദിച്ചപ്പോ അവൻ ദൂരേക്ക് ചൂണ്ടി.
ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചു.
ആ വീട് എവിടെയെന്ന് നോക്കി ചോദിച്ചപ്പോൾ ദൂരേക്ക് ചൂണ്ടിക്കാണിച്ചു. അവിടെ മനോഹരമായി പുല്ല് മേഞ്ഞ ആ വീട് കണ്ട് ഞങ്ങൾ കോരിത്തരിച്ചു.
നിങ്ങൾ കോരി തെറ്റോ?
യാ, എന്തൊരു ഭംഗി, എന്തൊരു സുഖം, ചൂടില്ലാത്ത ഒരു വീട്.
കണ്ടപ്പോ മനസ്സിലായി.
കണ്ടപ്പോൾ മനസ്സിലായി എന്താ ഭംഗിയുള്ള വീടുകൾ, എന്താ ശാന്തത, ബഹളങ്ങളില്ലാത്ത ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ എന്താ സുഖം.
അത് എത്യോപ്യക്കാരൻ നന്നായിട്ട് വണ്ടി ഓടിക്കണമെന്നല്ലേ?
ഞങ്ങളുടെ എത്യോപ്യൻ ഡ്രൈവർ ഒരു സ്വയം പൊക്കിയ.
അദ്ദേഹത്തിന് ഞങ്ങളുടെ ഡ്രൈവറുടെ സ്വയം ഭംഗിയാണ് കൂട്ടുകാരെ. മാത്രല്ല അദ്ദേഹത്തിന് ഞങ്ങളുടെ ചോദ്യങ്ങളൊന്നും തന്നെ മനസ്സിലാകുന്നില്ലായിരുന്നു. നമ്മുടെ മലയാളവും അദ്ദേഹത്തിന്റെ എത്യോപ്യൻ ഭാഷയും തമ്മിൽ ചേരുന്നില്ലായിരുന്നു. എന്നിരുന്നാലും ലക്ഷ്യസ്ഥാനത്ത് ഞങ്ങളെ അദ്ദേഹം എത്തിച്ചു.
ഞങ്ങളും അദ്ദേഹം തമ്മിൽ തീരെ ചേരുന്നില്ല എന്ന് പറയുന്നതാണ് കറക്റ്റ്. ഭാഷ ഭാഷയ്ക്ക് പ്രശ്നമൊന്നുമില്ല. ഞങ്ങളും
നമ്മളെ ഭാഷയാണ് എത്യോപ്യൻ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പുളിക്കോ പതുക്കോ എന്നൊക്കെയാണ് ഭാഷ. ആ ഭാഷയാണ് എത്യോപ്യനോട് കൂടുതൽ ബന്ധം.
നോക്കത്താ ദൂരത്തോളം നീണ്ടു നിവർന്നു കിടക്കുന്ന എന്ത് ഫീൽഡാണ് അത്?
അത് പയറ്.
പയർ പയർ ഫീൽഡ്
പയറ്.
കണ്ടോ? പയർ ഫീൽഡൊക്കെ കഴിഞ്ഞു പോയി. അത് എൻ്റെ വീഡിയോയിൽ പതിയാനുള്ള സമയം ഈ ഡ്രൈവർ എനിക്ക് തന്നില്ല. എന്നാലും നിങ്ങൾക്ക് ആ വശങ്ങളിലൂടെ കാണാനായിട്ട് പറ്റും ആ പയർ ഫീൽഡ്.
ഇപ്പൊ നമ്മൾ കാണുന്നത് സബർജൽ.
ഇപ്പൊ സബർജൽ തോട്ടങ്ങളുടെ നടുവിലൂടെ യാത്രയാണ്.
ഇപ്പുറത്തെ സൈഡ്, ഇപ്പുറത്തെ സൈഡ്
എൻ്റെ ഡ്രൈവറാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലും അദ്ദേഹത്തിനുമുണ്ട് ഇവിടെ ഒരു ആയിരം ഏക്കർ സബർജൽ തോട്ടം. പക്ഷേ അയാൾ അയാളുടെ എന്താണ്
ആ ഡ്രൈവർക്ക് ഒരു ആയിരം ഏക്കർ സ്ഥലം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വരെ ആശിച്ചു പോയി.
ആ ഡ്രൈവർക്ക് ഒരു ആയിരം ഏക്കർ സബർജ സബർജൽ തോട്ടം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചു പോയി, ഞാൻ ആഗ്രഹിച്ചു പോയി.
എന്നിട്ട് വേണം ആ പൈസ ഞാൻ ആശിച്ചു പോയി. ആ ഡ്രൈവറേക്കാൾ കൂടുതൽ ഞാൻ ആശിച്ചു പോയി.
ഇപ്പൊ കോൺഫീൽഡിന്റെ നടുവിലൂടെയാണ് നമ്മുടെ യാത്ര. കോൺഫീൽഡ് ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്.
ആ
ഇത് നിങ്ങൾ കാണേണ്ടതാണ്. ഇതെന്താണെന്നറിയാമോ? ഇത് ഇവിടുത്തെ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കുന്ന ഒരു അതിമനോഹരമായ സ്ഥലമാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കിട്ടാത്ത, നമുക്ക് നാട്ടിൽ നമുക്ക് കാണാൻ കിട്ടാത്തൊരു സാധനം.
കോർപ്പറേറ്റീവ് ഓഫീസ് എന്ന് പറയും.
എലി കയറാത്ത, എലി മുള്ളാത്ത, എങ്ങനെ ധാന്യങ്ങൾ സംരക്ഷിച്ച് വെക്കാമെന്ന് ജനങ്ങളെ കാണിച്ചു തരുന്ന ഒരു മാതൃക. കണ്ടോ ഗൈസ്?
ഇതേപോലെയുള്ള മാതൃകകൾ നമ്മുടെ നാട്ടിലും നമുക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്.
ഇപ്പം നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് സംഭരണശാലകളാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ സൂക്ഷിച്ച് വെക്കുന്ന സ്ഥ- സ്ഥലങ്ങളുണ്ടല്ലോ. സോ ഇവിടെ ഉണ്ടാകുന്ന വീറ്റും കോണും ഒക്കെ സൂക്ഷിച്ച് വെക്കുന്ന വലിയ ആ, സംഭരണശാലകളാണിത്. പണ്ടിതൊക്കെ വുഡനായിരുന്നു, ഇപ്പോൾ അത് സ്റ്റീലൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ സാൻഡ് ഡ്യൂൺസ് ഒക്കെ കണ്ടിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവ് അധികവും ഇങ്ങനെ ഫാർമിംഗ് ലാൻഡ് വഴി ആയതുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ചുറ്റുപാടുമുള്ള ശരിക്കും പറഞ്ഞാൽ ഈ ഒരു നേച്ചറിൻ്റെ ബ്യൂട്ടി ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയായിരുന്നു. അപ്പോൾ ട്രിപ്പ് അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ Signature Tales of Kerala and Canada എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.